ഹായ് എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കണത് റാസൽ ഖൈമയിലുള്ള ആനവണ്ടി കള്ള് ഷാപ്പിലാണ്. ഇതാണ് കള്ള് ഷാപ്പ്.
ഈ ഈ ബാക്കിലുള്ളത്
അപ്പൊ നമ്മുടെ ആനവണ്ടി, അതായത് ട്രാൻസ്പോർട്ട് ബസ്, അതേപോലത്തെ ഒരു മോഡലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഈ കാണുന്നതാണ് ആനവണ്ടി. ഞങ്ങൾ കുടിച്ച് കള്ളു കുടിക്കാൻ വന്നേക്കാണ് കേട്ടോ. സത്യം പറയണേ, ഞങ്ങൾ ദുബായിൽ നിന്ന് ഹാനികരം കണ്ട.
മദ്യപാനം നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരാണ്. പക്ഷെ ഇത് നമ്മളെ നാട്ടിലത്തെ കള്ള് ഷാപ്പ് പോലത്തെ കള്ള് ഷാപ്പ് എന്നാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്.
കാരണം ഇതില് കണ്ടില്ലേ ആ ലൈസൻസ് ലൈസൻസ് നമ്പർ ഇതെല്ലാം കറക്റ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിനിമ നടന്റെ തോൽക്കാൻ എനിക്ക് മനസ്സിലാന്നുള്ളൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കെ എസ് ആർ ടി സിയുടെ ഒരു സിമ്പിൾ വെച്ചിട്ടുണ്ട്. അതാ ആനവണ്ടി. ഇതവിടെ കൊമ്പൻ കള്ള് ഷാപ്പ്. ഞങ്ങളൊക്കെ കള്ള് കുടിക്കാൻ പോവാണ്. അപ്പൊ അവിടെ ചെന്നതിന് ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഞങ്ങള് കള്ള് ഷാപ്പിന്റെ ഉള്ളിൽ വന്നു ഓർഡർ ചെയ്തു. ഇഞ്ചിക്കള്ള് എത്തിയിട്ടുണ്ട്. പിന്നെ ആ ഇഞ്ചിക്കള്ള് എത്തിയിട്ടുണ്ട്.
കഴിക്കാനായിട്ട്
ഇനി പിന്നെ പറഞ്ഞിട്ടുള്ളത് ഡിഷ് പറഞ്ഞിട്ടുള്ളത് പോത്തുംകാല്, കച്ചിങ്ങനെ കക്കർച്ചി അല്ലേ?
നമ്മള് പോത്തുകാലും പൊറോട്ടയാണ്.
ഓക്കെ, കഴിച്ച് കഴിച്ചു നോക്കിയ ശേഷം ബാക്കി നമുക്ക് വീഡിയോ കയറാം. അങ്ങനെ പോത്തുങ്കാലെത്തി. പോത്തുങ്കാല് ആൽക്കഹോള് ആരോഗ്യത്തിന് ഹാനികരാണ്.
പോത്തുങ്കാല് അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉണ്ട്, സൂപ്പറാണ്, അടിപൊളി.
കണ്ടില്ലേ പോത്തുങ്കാല്?
അപ്പൊ ഞാനേ പോത്തുങ്കാല് പാത്രത്തിൽ നിന്ന് എടുക്കാട്ടാ.
പടച്ചോ,
ആ അതിങ്ങനെ നമ്മൾ കുത്തണം, അപ്പോഴാണ് അതിന്റെ ഉള്ളിലേക്ക് വരാം.
എടുത്ത് പൊത്തിച്ചപ്പോ എത്ര വെയിറ്റ് ഉണ്ട്?
അര കിലോ ഉണ്ട്. അപ്പൊ എന്നെ കൊണ്ട് തന്നെ പറ്റുന്നില്ല, ഞാൻ പകുതി മോനായിട്ടും കൊടുക്കൂട്ടാ.
ആ കൊടുക്ക്.
പൊട്ടിച്ചൊക്കെ പൊട്ടിച്ചെടുത്താ
അങ്ങനെ ഞാൻ പോത്തുങ്കാലം എടുത്തു.
അപ്പൊ മോണ്ട അതൊന്ന് കുത്തി നോക്കി നോക്കിയാ മണ്ണൊക്കെ അതിന് കുത്തിയിട്ട് ശരിക്കും നമ്മൾ കുത്തുമ്പോ വരണം.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ പകുതി ഇരിക്കുന്നുണ്ട്. പകുതി ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇനി വരാൻ ചാൻസ് കുറവാ. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ വലിക്കാൻ വെച്ചിട്ടാണ് വലിക്കട്ടെ, കാരണം പകുതി എനിക്ക് തോന്നുന്നു.
ആ ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ ആ
വലിക്കട്ടാ, വലിയ വായ
ആ ആ അത് ഞാൻ കഴിക്കണ്ട, അത് ഇനി.
ഒരാൾക്ക് അപ്പുറ സൈഡ് പിടിച്ചാൽ മതി.
ആ ഞാനവിടെ പൊട്ടിക്കാനൊന്നുമില്ല.
ഇതാ
അപ്പൊ നമ്മളവിടെ നല്ല ആംബിയൻസ് ആണ്. ഇവിടെ പാട്ടൊക്കെ വെച്ച് നല്ല എന്താ പറയാ, നല്ലൊരു അന്തരീക്ഷത്തിൽ വന്നിട്ട് കള്ള് കള്ള് കുടിക്കാനാണ്, എന്നാലും പാട്ടൊക്കെ വെച്ച് നല്ലൊരു ഇതില് നമുക്ക് ഇതാ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റൂട്ടാ.
നല്ല അഭ്യാസം, നല്ല വൈബോട്ടോ അവിടെ നമുക്ക്. തീർച്ചയായും. അങ്ങനെ ഞങ്ങൾ കള്ള കുടിച്ച് പുറത്തിറങ്ങി. ഇതാണ് ആ ടുഡി ഷോപ്പ് കേട്ടാ, വിത്ത് റെസ്റ്റോറൻറ്റ് കൂടിയാണ്. അവിടെ ലിക്കറും കിട്ടും, മദ്യം ഏത് വേണമെങ്കിലും കിട്ടും. കൊമ്പൻസ് കള്ള് കള്ള് ഷോപ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
എല്ലാത്തിനും വണ്ടി പാർക്ക് ചെയ്യുന്നതല്ല, വണ്ടി ഞങ്ങൾ വണ്ടി വണ്ടി പാർക്ക് ചെയ്യാൻ അതേപോലെ
നല്ല സൗകര്യമുണ്ട്. ഒരു തവണ ഇങ്ങനെ എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് പോകാം കേട്ടോ.
അതല്ല.
ഇവിടെ ഫാമിലി ഫാമിലിയൊക്കെ വരുന്നുണ്ട്. വേറെ കാണിക്കാം. വേറെ തൊട്ട് കൂട്ടത്തിൽ കൊമ്പൻസ് ടുഡി ഷോപ്പ്. ഒരുപാട് ഫാമിലീസൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവർക്കും ഒരുമിച്ച് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മുടെ K S R T C നമ്പറും പോലും കൊടുത്തിട്ട് കെ എൽ ഫിഫ്റ്റീൻ.
ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ആനവണ്ടി കള്ള് ഷാപ്പ് വന്ന് സന്ദർശിക്കണം. ഫുഡൊക്കെ അടിപൊളിയാണ്. ഓക്കെ, നല്ലൊരു ദിവസം നേരുന്നു.
നേരുന്നു.
Okay, tata, bye bye.
Tata, bye bye.